ഏറ്റവും പുതിയ ഗൾഫ് ജോബ് വാക്കൻസികൾ ദിവസവും വാട്സാപ്പിലൂടെ ലഭിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഗ്രൂപ്പിന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമന്റിലും കൊടുത്തേക്കാം.
ഓക്കെ ഫ്രണ്ട്സ്, ആദ്യത്തെ വാക്കൻസി എന്താണെന്ന് നോക്കാം. ആദ്യത്തെ വാക്കൻസി ദുബായിലെ ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് ജോബ് നോക്കുന്ന ആളുകൾക്ക് പറ്റിയ വാക്കൻസിയാണ്. J5 Hotels ആണ് പുതിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. J5 Hotels ഇപ്പോൾ വെയിട്രസ്, വെയിറ്റർ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ദുബായിൽ ഹോട്ടലിൽ വെയിറ്റർ, വെയിട്രസ് ജോബ് നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു ജോബിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കൂടി കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കിത് ഈ ഒരു കമ്പനിയുടെ ലിങ്ക്ഡിൻ ഓപ്പൺ ചെയ്ത് ഡബിൾ ചെക്ക് ചെയ്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിലുള്ള വെരിഫൈ ചെയ്ത വാക്കൻസികൾ മാത്രമാണ് നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. അടുത്ത വാക്കൻസി ദുബായിലെ ഒരു ഹെൽത്ത് കെയർ കമ്പനിയായ your choice ഗ്രൂപ്പിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. Your choice health care group ഇപ്പോൾ tele sales executive, GP part time DHA, occupational therapist, ABA therapist തുടങ്ങിയ വാക്കൻസീസ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അടുത്തത് ദുബായിലെ ഒരു ഹോട്ടൽ വാക്കൻസിയാണ്. ഫസ്റ്റ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഹോട്ടലാണ് വാക്കൻസീസ് വന്നിരിക്കുന്നത്. അവരിപ്പോൾ telephone operator, guest relations agent തുടങ്ങിയ വാക്കൻസികളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടനെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വെബ്സൈറ്റിന്റെ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ how to apply എന്ന് കാണാം. അതിന്റെ തൊട്ട് താഴെ പ്രസ്തുത ജോബുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് നിങ്ങൾ കാണാം. ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിളായ ജോബ്, അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു ജോബിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് അടുത്ത വാക്കൻസി നോക്കാം. അടുത്തത് ദുബായിലെ അൽഗുറൈർ മോട്ടോഴ്സിൽ വന്നിരിക്കുന്ന വാക്കൻസികളാണ്. അൽഗുറൈർ മോട്ടോഴ്സ് ഇപ്പോൾ വെഹിക്കിൾ ഇൻസ്പെക്ടർ സൂപ്പർവൈസർ, അതുപോലെ തന്നെ വെഹിക്കിൾ ഇൻസ്പെക്ടർ ടെക്നീഷ്യൻ, ഇങ്ങനെ മൂന്ന് തസ്തികകളിലേക്ക് ആളുകളെ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓട്ടോമൊബൈൽ മേഖലയാണ് ദുബായിൽ നിങ്ങൾ ജോബ് നോക്കുന്നെങ്കിൽ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക. അധികം സമയമൊന്നുമില്ല, നിങ്ങൾ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യണം. അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് പ്രസ്തുത കമ്പനിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കൂടി കാണാൻ സാധിക്കും. താല്പര്യമുള്ള സുഹൃത്തുക്കൾ ചെക്ക് ചെയ്ത് ഉടനെ തന്നെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വാക്കൻസി ദുബായിലെ സക്സസ് ഹോസ്പിറ്റാലിറ്റി ഹോട്ടലിൽ വന്നിരിക്കുന്ന വാക്കൻസിയിലാണ്. സക്സസ് ഹോസ്പിറ്റാലിറ്റി ഹോട്ടലിൽ ഇപ്പോൾ floor supervisor, head hostess, hostess, waitress, cashier, runner, bar supervisor, senior bartender, bartender, bar back തുടങ്ങിയ വാക്കൻസികളാണ് ഇപ്പോൾ സക്സസ് ഹോസ്പിറ്റാലിറ്റിയിൽ വന്നിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്യാൻ വേണ്ടിയുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് സക്സസ് ഹോസ്പിറ്റാലിറ്റിയുടെ ഒഫീഷ്യൽ ജോബ് നോട്ടിഫിക്കേഷൻ കാണാം. താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക. ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം.
അപ്പോൾ സുഹൃത്തുക്കളെ, ദുബായിൽ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ജോബ് വാക്കൻസികളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്തു തന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ ഉടൻ തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അതല്ല, ഇന്നത്തെ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് അനുയോജ്യമായ വാക്കൻസി കിട്ടിയിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കമൻറ്റിൽ ഏത് ടൈപ്പ് ജോബാണ് നിങ്ങൾ നോക്കുന്നതെന്ന് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾ നമ്മുടെ അടുത്ത വീഡിയോകളിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുപോലെ തന്നെ നിലവിലിപ്പോൾ ദുബായിൽ ഒരു വിസിറ്റ് വിസയിൽ ജോബ് നോക്കുന്ന നിങ്ങളുടെ എല്ലാ കൂട്ടുകാർക്കും ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ മറ്റൊരു ഗൾഫ് ജോബ് അപ്ഡേറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.